യു പിയിൽ ഒൻപത് വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതി പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. സ്റ്റേഷനിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസ് വെടിയുതിർത്തത്. ഹത്രാസിലാണ് സംഭവം.
ഉത്തർപ്രദേശിലെ ഹത്രാസിലാണ് സംഭവം. ഏഴു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ അമൻ ചന്ദ് ഖാൻ പോലീസിനെ വെട്ടിച്ച് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. കോടതിയിൽ കൊണ്ടുപോകും വഴി പോലീസിൽ നിന്നും പിസ്റ്റൽ പിടിച്ചുവാങ്ങിയ പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഈ ഘട്ടത്തിലാണ് പോലീസ് വെടിയുതിർത്തത്. ഇടതുകാലിൽ വെടിയേറ്റ ഇയാൾ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു.
तो अचानक से फिर उसने चौकी इंचार्ज का जो सरकारी पिस्टल है उसको छीन कर फायर किया, फायर कर दिया, जिससे कि एक गोली जो है कि वो जो हमारी पुलिस जीप है हमारी थाने की, उस पर जाके हिट हो गई। तुरंत प्रभारी निरीक्षक सादाबाद ने उसका काउंटर किया आत्मरक्षार्थ, क्योंकि उसने पुलिस टीम पे फायर किया था, जिससे कि अभियुक्त अमन पुत्र चांद खां के दाहिने पैर में गोली लगी है और वो उसको इस समय डिस्ट्रिक्ट हॉस्पिटल भेजा गया है।
ഇന്നലെ രാത്രിയാണ് ഏഴു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ Sadabad police station F I R register ചെയ്തത്. ഉടൻ തന്നെ അമൻ ഖാനെ പോലീസ് പിടികൂടി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമത്തിൽ കടുത്ത നിലപാട് തുടരും എന്ന സന്ദേശം ഒരിക്കൽ കൂടി നൽകുകയാണ് യോഗി ഭരണകൂടം. ജനം, ഡൽഹി.